ഹായ് ഹലോ ഗായ്സ് ഗായ്സ് ഇപ്പം നമ്മളിതേ കാട് പറിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതറിയില്ലേ, നമ്മുടെ സ്ലേറ്റ് മായ്ക്കുന്ന മഷിത്തണ്ടാണിത് കേട്ടോ.
മഷിത്തണ്ട്.
മഷിത്തണ്ട് രണ്ട് തരമുണ്ട്. ഈ മഷിത്തണ്ട് തന്നെ വലുതായി കഴിഞ്ഞാൽ നിറച്ചിങ്ങനെ വെള്ളമായിരിക്കും കേട്ടോ. മഷിത്തണ്ട് നിറച്ച് വെള്ളമാണ്. വേറൊരു ടൈപ്പ് മഷിത്തണ്ടുണ്ട്, അത് നമുക്ക് തോരൻ വെച്ച് കഴിക്കാൻ പറ്റും ശരിക്കും. ആ ഇതല്ലേ മമ്മേ? ആ ഇത് തന്നെ.
ഉം, ആ.
ഇത് ഇത് രണ്ടും വേറെ വേറെയാണ് കേട്ടോ. ഇത് ഇതിന് വേറൊരു ചൊവ, ഇതിന് വേറെ ചൊവ. ഇതിന് രണ്ടിൻ്റെ ഇലകൾ കണ്ടില്ലേ, ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇത് തോരൻ വെച്ച് കഴിക്കാൻ ശരിക്കും കൂണ് പോലെയാണ് അല്ലേ മമ്മേ?
ഉം.
കൂണ് പോലെയാണ്. ഇതിൻ്റെ തണ്ട് നമുക്ക് കടിച്ചു നോക്കാം. എന്തൊരു ചൊവയാണ്, വെള്ളം തെറിച്ചു, മൂക്കിൽ കാണാൻ തെറിച്ചേക്കുന്നത്. അപ്പം ഇത് രണ്ട് വലുതായി കഴിഞ്ഞാൽ നല്ല തടിയനാവും. ഇതാണ് തടിയനാവുന്നത് ശരിക്കും. നമുക്ക് ശരിക്കും ഇതിനുള്ളിൽ നിന്ന് വെള്ളം കണ്ടോ, ഇങ്ങനെ വെള്ളത്തോർക്ക് ഔ തെറിക്കും കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ കാട് ഇങ്ങനെ പറിക്കണം അല്ലേ മമ്മേ?
ഉം.
അല്ലേ മമ്മേ?
കാട് പറിക്കണം.
കാടല്ലേ പറിക്കുന്നേ?
പുല്ല് അതൊക്കെ പറിച്ചെടുക്ക്.
എല്ലാം നമുക്ക് പറിക്കണം. ഇതുണ്ടോ, മൊത്തം മുഴുവനും കാടാണ് കേട്ടോ. ഇതുണ്ടോ അമ്മ ഇവിടെ കാടുകൾ പറിച്ചിട്ടുണ്ട്. ഇതുണ്ടോ?
ഉം.
അപ്പോൾ അത് നമ്മുടെ പുല്ലും കാടും നല്ല പവറായിട്ട് വന്നിട്ടുണ്ട്. കാടിനൊക്കെ നല്ല ശക്തി വെച്ച് വന്നിട്ടുണ്ട് മഴ പെയ്തിട്ട് ഫുള്ളും. അപ്പോൾ നമുക്കതെല്ലാം പറിക്കണം അല്ലേ മമ്മേ?
ഉം.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നല്ല വൃത്തി നമുക്ക് വൃത്തിയാക്കാം.
പറിക്കാം. പറിക്കാം.
ഞാൻ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ എന്തോ പറയാൻ എൻ്റെ കുഞ്ഞാവല്ലേ നീ?
ഉം. നീ എൻ്റെ ഉണ്ണിയല്ലേ? ആടെ കുഞ്ഞാവ കുഞ്ഞാവേ.
അതോ ക്യാമറ അതേ പുല്ല് പറിക്കാനുള്ള സോപ്പിങ്ങാ.
വേഗം പറിക്കടാ. ഉം, വേഗം പുല്ല് പറിക്കണം.
പറിക്ക് പറിക്ക് പറിക്ക്.
ഞാൻ പറിച്ചോളൂ.